അറിവാണ് ചെറുത്തുനിൽപ്പ്. AI യുഗപ്പിറവിക്ക് സാക്ഷിയായ 21-ാം നൂറ്റാണ്ട്. ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ജ്ഞാനഭാരം വഹിക്കാൻ കഴിയുന്ന സെർച്ച് എഞ്ചിനുകൾ നമ്മുടെ വിരൽത്തുമ്പുകളിലെത്തിക്കഴിഞ്ഞ കാലം. മൂല്യമുള്ള ലൈബ്രറികളിൽ ദിവസങ്ങളോളം ചിലവഴിച്ച് ചികഞ്ഞെടുത്തിരുന്ന വിജ്ഞാനം നിമിഷനേരം കൊണ്ട് നമ്മുടെ മൊബൈൽ സ്ക്രീനുകളിൽ തെളിയുന്ന വിജ്ഞാന വിസ്ഫോടനം. വിവരസാങ്കേതിക വിദ്യകൾ സീമകൾ ലംഘിച്ച് ഉയരങ്ങളിലേക്ക് ഉയരുമ്പോൾ അന്ധവിശ്വാസങ്ങളും അധാർമിക പ്രവർത്തനങ്ങളും അവസാനിക്കുന്നുണ്ടോ? ഉമ്മയെ കഴുത്തറുത്തുകൊന്ന മകൻ, ലഹരിയിൽ മകളുടെ അന്തകനായ പിതാവ്, സഹപാഠികളാൽ കൊല ചെയ്യപ്പെട്ട വിദ്യാർത്ഥി, AI ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളും ചൂഷണങ്ങളും വേറെ. വൈജ്ഞാനിക മുന്നേറ്റത്തിന് അനന്തസാധ്യതകളുടെ വാതിലുകൾ തുറന്നിട്ട കാലത്തും അജ്ഞത ഇരുൾമുറ്റി നിൽക്കുന്നതിന് നാം സാക്ഷികളല്ലേ? എങ്കിൽ തിന്മകളിൽ നിന്നും തോന്നിവാസങ്ങളിൽ നിന്നും മനുഷ്യനെ തടഞ്ഞു നിർത്തുന്ന അറിവ് എന്താണ്? പ്രപഞ്ചനാഥൻ മനുഷ്യർക്കു പകർന്നു തന്ന ദിവ്യവിജ്ഞാനം കൊണ്ട് മാത്രമാണ് മനുഷ്യനെ മനുഷ്യത്വത്തിന്റെ ഉന്നതിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാനാവുകയെന്നതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു പേരാണ് അൽ ഫുർഖാൻ. സത്യവും അസത്യവും വേർതിരിക്കുന്ന ഗ്രന്ഥമെന്നാണ് അതിന്റെ അർത്ഥം. അധാർമികതയുടെ കാർമേഘക്കെട്ടുകളാൽ ഇരുൾമുറ്റിയ കാലത്ത് ജനങ്ങളെ ധാർമ്മിക മൂല്യങ്ങളിലേക്ക് തിരിച്ചു വിളിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് അറിവാണ് ചെറുത്തുനിൽപ്പ് എന്ന പ്രമേയം കൊണ്ട് ജാമിഅ നദ്‌വിയ്യഃ ദഅ്‌വ സമ്മേളനം ലക്ഷ്യം വയ്ക്കുന്നത്. 2026 ജനുവരി നഗറിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്ന ജാമിഅ നദ്‌വിയ്യഃ ദഅ്‌വ സമ്മേളനത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.